മറ്റത്തൂർ ഇറിഗേഷൻ കനാലിന്റെ ഇരുവശങ്ങളിലും വളർന്നു നിൽക്കുന്ന പാഴ്ചെടികൾ വെട്ടിനീക്കണമെന്ന് ആവശ്യമുയരുന്നു.
വാർഷിക അറ്റകുറ്റപ്പണികളുടെ ഭാഗമായി കനാലിനകത്തെ പുല്ലും ചെളിയും നീക്കാറുണ്ടെങ്കിലും കാട് കയറി കിടക്കുന്ന കനാൽ ബണ്ടുകൾ വൃത്തിയാക്കാറില്ല. ഇതുമൂലം കനാൽ ബണ്ട് റോഡുകൾ പുല്ലും പാഴ്ചെടികളും നിറഞ്ഞ് സഞ്ചാരയോഗ്യമല്ലാത്ത അവസ്ഥയിലാണ്. കനാൽ ബണ്ടിലെ കുറ്റിക്കാടുകളിൽ ഇഴജന്തുക്കളും തെരുവുനായ്ക്കളും വിഹരിക്കുന്നതിനാൽ ഇതുവഴിയുള്ള യാത്ര സുരക്ഷിതമല്ലെന്നാണ് നാട്ടുകാരുടെ പരാതി. വിസ്തൃതമായ മറ്റത്തൂർ പഞ്ചായത്തിന്റെ പകുതിയോളം പ്രദേശങ്ങളിൽ വേനൽക്കാലത്ത് ജലസേചനത്തിന് വെള്ളമെത്തുന്നത് ഈ കനാലിലൂടെയാണ്. ഇറിഗേഷൻ വകുപ്പ് നേരിട്ടാണ് കനാൽ വൃത്തിയാക്കി വരുന്നത്. നേരത്തെ മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി വർഷത്തിൽ 2 തവണ പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ കനാൽ വൃത്തിയാക്കിയിരുന്നു. എന്നാൽ പിന്നീട് ഇറിഗേഷൻ വകുപ്പ് ഈ പ്രവൃത്തി നേരിട്ട് ചെയ്യാൻ തുടങ്ങിയതോടെ കനാൽ മാലിന്യവും കാടും നിറഞ്ഞ് ശോച്യാവസ്ഥയിലായി. തൊഴിലുറപ്പ് തൊഴിലാളികളെ നിയോഗിച്ച് കനാലും കനാൽ ബണ്ടും വൃത്തിയാക്കാൻ നടപടി ഉണ്ടാകണമെന്നാണ് ആവശ്യമുയരുന്നത്. TCV News, Kodakara.